Hello guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, എന്താ ഇന്നത്തെ പരിപാടി? ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, ഇന്ന് ഷോപ്പില്ല എന്നല്ല, ഞാൻ പോയിട്ടില്ല, ലീവ് എടുത്തു. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ നീച്ചണതാണെങ്കിൽ 2 മണി 3 മണി. അപ്പോൾ 3 മണിയായി. പഴിച്ചിട്ടാണ് കണ്ണും കാണില്ല. അപ്പോൾ എന്താ ചെമ്മ ഇവിടെ അല്ല, വാപ്പിയും ഇവിടെ അല്ല, എങ്ങോട്ടോ പോയിക്കണം. അതിനോട് എന്നിട്ട് വിളിച്ചതുമില്ല, ഞാൻ നീച്ചതുമില്ല. അപ്പോൾ ഇച്ചാണ് പഴിച്ചു കഴിഞ്ഞാൽ ഞാനല്ലാതെ മാറും. അപ്പോൾ ആദ്യം നമ്മൾ ഫുഡ് കഴിക്കുള്ളതാണ്. അപ്പോൾ എന്താ പോകാൻ വെച്ചാൽ, നമ്മൾ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു മന്തി കട തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് കാലം തുടങ്ങിയിട്ട്. അപ്പോൾ അവിടെ പോയി മന്തി കഴിക്കട്ടെ. അപ്പോൾ ആ കാഴ്ചകൾ അപ്പോൾ ഇന്ന് ഈ ദിവസം ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ വിവരം ഫുഡ് കഴിക്കട്ടെ. ഇതാണ് അൽ ജുനൂബ് കുഴിമന്തി. ഇവിടുന്നാണ് നമ്മൾ ഉച്ചക്കിലെ ഫുഡ് കഴിക്കുന്നത്. കഴിച്ചിട്ടില്ലെങ്കിൽ തീരുമാനമാവും. അപ്പോൾ കഴിച്ചിട്ട് തരാം. പോയി, അത് പോയി. കഴിച്ചിട്ടാണ് നല്ല ടേസ്റ്റ്. ഗൈസ്, നമ്മൾ കുട്ടിക്കാലങ്ങളിൽ പുഴവക്കത്തിരുന്ന്, കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞൊരു 5-6 കൊല്ലം മുന്നേ, കൊറോണക്ക് മുന്നേ, അല്ലാന്താ ബുകല്ലേ ബുകല്ലേ. അതായത് ഗൈസ് പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ബുകലിട്ടോ ബുകലിട്ടോ, ഞാനും ഫോണടക്കം പോകും. ഭയങ്കര വൾക്കാണ് ഗൈസ്. എന്താ ഞാൻ പറയണെന്തെന്ന് വെച്ചാൽ, വല്ലാത്ത പറയണെന്തെന്ന് വെച്ചാൽ, നമ്മൾ കൊറോണക്ക് മുന്നേ വരെ സ്വൈരവിഹാരം നടത്തിയിരുന്ന സ്ഥലമാണിത്. സ്വൈരവിഹാരം മീൻസ് കോളേജ് കഴിഞ്ഞ് വൈകുന്നേരയിൽ ഫുട്ബോൾ കളിച്ച് ക്രിക്കറ്റ് കളിച്ച് ആർമാദിച്ച് നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എടുത്തുപോയി. ആ പറ
നൊസ്റ്റു നൊസ്റ്റു.
നെസ്റ്റു നെസ്റ്റു എന്ന് പറഞ്ഞല്ലേ ഞാനിപ്പോ എന്തിപ്പിച്ച് ഇത് പകുതി വെള്ളമുണ്ട് കേസ്, ഇത് ലോഡ് ആയുണ്ട്. ചാലിയാർ പുഴ പെരുമയാണ് രാവിലെ, ഇന്ന് ഇപ്പൊ ഒന്ന് കുറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ ചാലിയാർ പുഴ.
അപ്പൊ എന്താ പോയത് ഇപ്പോ? എന്താ സാധനം പോയത്? മീനല്ല, വലിയൊരു കറുത്ത സാധനം. ആ, അതാണ് ഗൈസ് നിർണായം, നിങ്ങൾ കാണിക്കാൻ പറഞ്ഞു. ഗൈസ്, നമ്മള്
ഈ ടൈം
മഗ്‌രിബ്
കോളേജ് കാലഘട്ടം വരെ, കോളേജിന്റെ പകുതി കാലഘട്ടം വരെ,
ഒരു മണി 12 മണിക്ക് കെട്ടിച്ചാൽ ഈ ടൈമിൽ തന്നെ എടുക്കാം.
അതായത് കൊറോണ തുടങ്ങുന്നതിന് മുൻപ് വരെ നമ്മൾ വൈകുന്നേരങ്ങളിൽ കോളേജും സ്കൂളുകളും വിട്ടു കഴിഞ്ഞാൽ നമ്മൾ കളിച്ചിരുന്ന നമ്മളെ ഗ്രൗണ്ടായിരുന്നു ഇവിടെ കാണുന്നത്.
കേറുന്ന ടൈമാണ്.
ആ കാണുന്ന ഗ്രൗണ്ട് ഇത്രേ ഗ്രൗണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതൊക്കെ കൊറോണയ്ക്ക് ശേഷം പിന്നെ വെള്ളപ്പൊക്കം വന്നു, പോയി, തീരുമാനമായി, ആകെ അൽക്കുലത്തായി. ഇതൊക്കെ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോ അതാണ് പകുതി മൂടിയിരിക്കണത്.
നമ്മളെ ടാങ്ക് കാണിച്ചു കൊടുക്ക്. വെള്ളം കയറിയാൽ ഈ ടാങ്കിന്റെ മുകളിൽ നിന്നായിരുന്നു നമ്മൾ കറങ്ങി ചാടിയിരുന്നത്.
ആ ആശാനേനി, അതിന്റെ ആശാനേനി
നമ്മളെ ചാലിയാർ പുഴയുടെ തീരത്ത് നിന്ന് ഈ തീരത്ത് നിന്ന് അപ്പുറ തീരത്തേക്ക് നമ്മൾ
പൊന്മാന്ന് അറിയപ്പെടും.
പൊന്മ എന്നറിയപ്പെടും. ഫുൾ ടൈം ഇവിടെ തന്നെ അല്ലേ?
നീന്തി കണ്ട് അപ്പുറത്തേക്ക് കടക്കും.
കാലഘട്ടങ്ങൾ അങ്ങനെയായിരുന്നു ഗൈസ്, വളരെ രസം. ആ കാലഘട്ടത്തിലേക്ക് ട്രെയിൻ ട്രാവൽ ചെയ്ത താങ്കൾ ആഗ്രഹിക്കുന്നില്ലേ?
അതിന് 24 മാതിരി ഒരു വാച്ചൊക്കെ ഇറക്കണം.
കണ്ടിന്യൂ കണ്ടിന്യൂ പറ.
എടാ ഓർമ്മകളെന്താടാ, നമ്മുടെ വീടിന് മുറ്റത്തുള്ള പുഴയല്ലേ, ഓർമ്മകളുണ്ടാവില്ലേ,
ഓർമ്മകളായവർക്ക്. ആ അതെ അതെ,
ചളിയുണ്ടാവും.
ബുകലട്ടോ പോയാണ്ട്. ഇതാണ് ആ പൊയ്ക്കറങ്ങണ സ്ഥലം. ഇവിടൊക്കെ കാട് മൂടി. ഇത് കാണുന്ന അധികൃതർ ഒന്ന് നന്നാക്കി കൊടുക്കുക. കാരണം നമ്മളൊന്നും ഇവിടെ ഇല്ലാത്തതാണ്. നമ്മൾ രാവിലെ പണിക്ക് പോയാൽ രാത്രി വരുള്ളൂ. അപ്പൊ ഇത് കാണുന്ന അധികൃതർ ഈ വഴികളൊന്ന് നന്നാക്കി കൊടുക്കുമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു ഗൈസ്. അപ്പൊ കുട്ടിക്കാലത്തെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണില്ല.
അപ്പൊ ഞങ്ങള് വൈൻഡപ്പ് ചെയ്യാണ്. ഇല്ലേ?
ഞങ്ങൾ അടുത്ത തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് തിരിക്കുകയാണ്.
ലൊക്കേഷനില്
ബാങ്ക് കൊടുത്ത് നമുക്കൊന്ന് പള്ളിക്ക് പോവാം ഗൈസ്. ഒരുപാട് നേരം ഇവിടെ ഇരിക്കണു. ഒരു ചായ കുടിച്ചാൻ പോകാമെന്ന് കരുതി. പക്ഷെ മഴ പെയ്ത് ഇവിടെ അങ്ങോട്ട് പെട്ടു. അപ്പോൾ ഒരു തക്കം കിട്ടി. അപ്പൊ നമ്മളൊരു ജസ്റ്റ് ഒരു ചായ കുടിച്ചാൻ പോലെ.
ഞങ്ങൾ ടീട്ടോക്ക് പോവാ, കുട്ടീനെ കാണാൻ പോവാണ്.
എനിക്കൊന്ന് ചാർജാൻ പോണേ ഞങ്ങള്.
ഏത് കുട്ടി? ചുട്ടിയൊന്നുമില്ല,
ഇജല്ലാടാ പുതിയ കുട്ടി എന്ന് പറഞ്ഞിനി.
വെറുതെ പറയാണ് ഗൈസ്. ഗൈസ്, മഴ ഇറങ്ങി, മഴ പെയ്ത് എന്താ ചെയ്യാ? ഓ
അന്റേക്ക് മഴ ഒന്നും കൊള്ളൂല.
കഴിക്കാൻ വേണ്ടി പറഞ്ഞോ.
സാൻഡ്വിച്ച് പറയല്ലേ, ചിക്കൻ സാൻഡ്വിച്ച്.
ആ
എന്നിട്ട് ഇത് പറയാം, ബർഗർ, മൂന്ന് ബർഗറുണ്ട്. മൂന്നെണ്ണം.
നമ്മുടെ
എവിടെ
ബർഗർ എത്തിയാണ്.
വീട്ടിലെത്തിയോ? അതൊന്ന് കാണാനോ ഈ ടീട്ടോക്കുക.
ടീ ടോക്ക് വരാൻ പറയും, വരാൻ പറയും.
നമുക്ക് പോവാ.
ഗൈസ്, ഇനി ഇത് കഴിച്ചിട്ട് വരാം, ബാക്കി കാഴ്ചകൾ. 458 രൂപയാണ് നമുക്ക് ഇത്രയും സാധനങ്ങൾ കഴിച്ചിട്ട് ബില്ല് വന്നത്. ഇതൊക്കെ നമ്മൾ വ്ളോഗിൽ പറയണമെന്നാണ്, ഡെയിലി വ്ളോഗല്ലേ.
ഓളിമാടെ കൂട്ടി.
ഓളെ കൂട്ടിയാ ശരിയാവില്ല. എന്താ ആരെ?
ബില്ല് വാങ്ങിയത് ഓളാണ്.
ഏത് ഓളോ?
ഓള് ആ.
ഏതോള്? ഗൈസ് വേണ്ട ഗൈസ്, സമ്മതമല്ലാതെ ഒരാളെ നമ്മളെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് ഞാൻ അറിഞ്ഞൊരു കാര്യമാണ് ഈ വ്ളോഗിൻ്റെ ഇടയിൽ. അപ്പോൾ ഗൈസ്, ഈ കാഴ്ചകൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നാളെ എനിക്ക് അവധിയാണ്. നാളെയും വ്ലോഗും ഉണ്ടാവില്ലേ?
ആ എന്നുണ്ടാവും വ്ളോഗ്, എന്നും ഞാൻ എടുക്കാൻ നിൽക്കണ്ട, പക്ഷെ കണ്ടന്റ് കിട്ടില്ല എന്നുള്ളൂ.
നാളെ ഈ വീഡിയോ കണ്ടിട്ടും ചോർച്ചൊന്ന് മാറ്റാൻ പറയണം.
ചെറിയൊരു ചോർച്ചുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അവ നമ്മൾ പോലെ മോശമാക്കണ്ടല്ലോ. അപ്പോൾ ഗൈസ്, വീണ്ടും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ okay, bye, good night.
subscribe ചെയ്യും.
Subscribe ചെയ്യും, അതൊരിക്കലും മറക്കരുത് ഗൈസ്. അപ്പോൾ ഗുഡ് നൈറ്റ്, വീണ്ടും ഗുഡ് നൈറ്റ്. Okay, bye.